വളരെ ചുരുക്കം കാര്യങ്ങളെല്ലാം പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതെല്ലാവരും അടങ്ങുന്ന ഒരു വേദിയാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മെച്ചം. എല്ലാവരും ഒരു സംഘടനയിൽ നിൽക്കുന്നതിൻ്റെ മഹത്വം ഞാൻ പ്രത്യേകിച്ച് പ്രസംഗിക്കേണ്ടതില്ല. പലപ്പോഴും നമുക്കത് കൈമോശം വന്നിട്ടുണ്ട്, അതിൻ്റെ നഷ്ടവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തൊഴിലാളികൾ ലോകത്തെമ്പാടും കൂടുതൽ യോജിപ്പിൻ്റെ മേഖലകൾ കണ്ടെത്തുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു വസ്തുനിഷ്ഠമായ നിർബന്ധം കൊണ്ട് പിടിച്ചു നിൽക്കാനും മുന്നേറാനും മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ട് സ്വന്തം സംഘടനയെ പരമാവധി കരുത്തുള്ളതാക്കണമെങ്കിൽ യോജിച്ച് നിൽക്കുക എന്നുള്ളത് ഒരു ആവശ്യമാണ്. ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനം നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഒമ്പത് മുതൽ ഒരു പ്രത്യേക തരമുള്ള ഐക്യത്തിലാണ്. ആ ഐക്യത്തിന്റെ വലിയ പ്രയോജനം നമ്മൾ ഉണ്ടാക്കുകയും ചെയ്തു. പ്രയോജനമെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ മാസം ഇരുപത്തി ഒൻപതിന് നരസിംഹറാവു ഗവൺമെന്റിന്റെ ധനമന്ത്രിയായി ചുമതലയെടുത്ത ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യത്തോട് ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനം നടത്തി. ആ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന്റെ ഉള്ളടക്കം നമ്മൾ ഇതുവരെ നടത്തിപ്പോന്ന സാമ്പത്തിക സമീപനം മാറി ഒരു നവലിബറൽ, അത് ഞാൻ വിശദീകരിക്കുന്നില്ല, നിങ്ങളുടെ സമയം അങ്ങനെ എടുക്കാൻ പാടില്ല, വേറെ ഒരുപാട് പ്രസംഗകരുണ്ട്. നവലിബറൽ നയങ്ങളുടെ ഒരു പുതിയ യുഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണെന്ന് പറഞ്ഞു. അന്ന് രാജ്യത്തെ അതിന്റെ പ്രത്യാഘാതങ്ങളേറെ മനസ്സിലായില്ല. ട്രേഡ് യൂണിയനുകൾ യഥാർത്ഥത്തിൽ അതിനോട് എന്ത് പ്രതികരണം വേണമെന്നുള്ള കാര്യത്തിൽ വിഷമിച്ചു നിന്നു. ചില ട്രേഡ് യൂണിയനുകൾ, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ, അത് രാജ്യത്തിന് വിനാശകരമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. മറ്റു പലരും അത് പ്രയോജനം ചെയ്യുമെന്നും ഐശ്വര്യം വരുത്തുമൊക്കെ തെറ്റിദ്ധരിച്ചവരുണ്ട്. പക്ഷെ കഴിഞ്ഞ മുപ്പത്തിനാല് കൊല്ലത്തെ നമ്മുടെ അനുഭവങ്ങൾ കാണിക്കുന്നത് നവലിബറൽ നയങ്ങൾ ഇന്ത്യയിലല്ല ലോകത്താകെ വിനാശമുണ്ടാക്കി എന്നുള്ളതാണ്. ആ വിനാശത്തിന്റെ കൊടുമുടിയിലാണ് ഇപ്പോൾ ട്രംപ് നയങ്ങളെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. നയമെന്ന് പറയുമ്പോൾ സാമ്പത്തിക നയമാണ്. സാമ്പത്തിക നയത്തിന്റെ ഉള്ളടക്കം രാജ്യത്തിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിന്റെ വിശദാംശങ്ങളാണ്. അതിനെക്കുറിച്ച് പറയാൻ ട്രേഡ് യൂണിയനുകൾക്ക് അവകാശമുണ്ട്. ഭരണാധികാരികളെക്കാൾ സമ്പത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഉണ്ടാക്കുന്നവർക്ക് അർഹതയുണ്ട്, തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും വിശേഷിച്ചു. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു ആ നയം മാറ്റാൻ പറഞ്ഞു. മാറ്റിയില്ലെന്ന് മാത്രമല്ല, വലിയ നാശമുണ്ടാക്കി. ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അനുഭവിക്കുന്ന പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന നേട്ടങ്ങൾ പലതും പോയി, സമ്പത്ത് പോയി, പ്രകൃതി വിഭവങ്ങൾ പോയി. അതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് അവർ നയപ്രഖ്യാപനം നടത്തി പത്ത് പതിനൊന്ന് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ മുമ്പിൽ അനുഭവങ്ങളുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിലയിരുത്താവുന്നതേ ഉള്ളൂ. ഈ രാജ്യത്ത് സംഭവിച്ചത്, രാജ്യത്ത് സമ്പത്തുണ്ടായി, ജി ഡി പി കൂടി, രാജ്യം വളർന്നു. വളർച്ച ഒരു തരത്തിൽ സ്വാഭാവികവും മറ്റൊരു തരത്തിൽ സാങ്കേതിക സംഭാവനയും മറ്റൊരു മനുഷ്യന്റെ കൂട്ടായ പ്രയത്നം. ലോകരാജ്യങ്ങളെല്ലാം വളർന്നിട്ടുണ്ട്. വളർച്ച ഒരു സ്വാഭാവിക ജൈവ പ്രക്രിയയാണ്. എല്ലാ രാജ്യങ്ങളും വളർന്നു, പണ്ടത്തെ പോലെയല്ല. പിന്നോക്ക രാജ്യങ്ങൾ, പിന്നണി രാജ്യങ്ങൾ ലാറ്റിൻ അമേരിക്കയിൽ, ആഫ്രിക്കയിൽ, ഏഷ്യയിൽ എല്ലാം വളരുകയാണ്. ആ വളർച്ചയുടെ കണക്കെങ്ങനെ എടുക്കും? ഒരു രാജ്യത്തെ ചുറ്റുകൂടി സ്വഭാവമുള്ള സംഭവമാണ്. പക്ഷേ നമ്മുടെ ജീവിത നിലവാരം ഇന്നത്തേത് മതിയോ? സാങ്കേതിക വിദ്യയുടെ വികാസം കൊണ്ട് മനുഷ്യന്റെ ചുറ്റുപാടുകളെ മാറ്റിമറിക്കാനുള്ള ശേഷി നമ്മൾ ആർജിച്ചാൽ അതിന്റെ ഓഹരി നമുക്ക് കിട്ടണം. ഇവിടെ എന്താ സംഭവിച്ചത്? നമുക്കെല്ലാവർക്കും ഓരോ വോട്ടുണ്ട്, അതൊരു നേട്ടമാണ്. അംബാനിക്ക് ഓരോ വോട്ട്, എനിക്കും ഓരോ വോട്ട്, എനിക്ക് സന്തോഷമാണ്. പക്ഷേ വോട്ട് ചെയ്തിട്ട് ഞാനും പോന്നു, അംബാനി അംബാനി ഗവൺമെന്റും കൊണ്ടുപോയി, ഞാൻ വീട്ടിലേക്കും പോന്നു. അതാ സംഭവിച്ചത്. ഈ സംഭവങ്ങൾക്കിടയിൽ ഇന്ത്യയിലെ സമ്പത്തിന്റെ സിംഹഭാഗവും ഇന്ത്യയിലെ മുതലാളിമാർ കൈയടക്കിയിരിക്കുന്നുള്ളതാണ്. ലോകത്ത് കണക്ക് വരുന്നത്, ലോക്സഭയിൽ കണക്ക് വരുന്നുണ്ട്, ഒരുപാട് കണക്ക്. എല്ലാ കണക്കിന്റെ ആകത്തുക എന്താണ്? ഉണ്ടായ സമ്പത്തിന്റെ സിംഹഭാഗം ഒരു വശത്തേക്ക് മാറി, ജനങ്ങളുടെ നല്ലൊരു ഭാഗം പാപ്പീകരിക്കപ്പെട്ട് നിൽക്കുക. ഈ അവസ്ഥയോടുള്ള പ്രതികരണമാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടാകേണ്ടത്. ട്രേഡ് യൂണിയനുകളെ നയിക്കുകയാണ്. ആ നയിക്കുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ കരുത്ത് സംരക്ഷിക്കലാണ്. ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്ന ആരുടെയും സൗജന്യ സംഭാവനയല്ല, അനുഭവങ്ങളിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു സ്വത്തുവാണ്. സ്ഥിരം ജോലികൾ ഇല്ലാതാവുക. ഏതൊരു തൊഴിലാളിക്കും വേണ്ട സ്ഥിരം ജോലിയാണ്. ഇന്ന് കിടന്നുറങ്ങുമ്പോൾ നാളെ പോകാനുള്ള സ്ഥലം വേണം പണിക്ക്, ആ പണിക്കൊരു കൂലി വേണം, അതിനൊരു സ്ഥിരത വേണം, അതാണ് തൊഴിൽ സുരക്ഷിതത്വം. എവിടെയും വേണ്ടതാണ്. ഒരു ജോലിക്ക് പോകുന്ന ആൾക്ക് സ്ഥിരമാകണം. സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ നിശ്ചിത കാലത്തേക്കുള്ള ആനുകൂല്യങ്ങൾ വേണം. അത് തകർക്കുകയാണ് ചെയ്യുന്നത്. തൊഴിലിന്റെ അസ്ഥിരീകരണമാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ കടന്നു പോകുന്ന ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളിൽ പോരുന്ന സമയത്ത് കോൺട്രാക്ട് തൊഴിലാളികൾ വർദ്ധിച്ചു, കണക്ഷൻ തൊഴിലാളികൾ വർദ്ധിച്ചു. എന്തിനാണത്? അവകാശങ്ങളെ ദുർബലപ്പെടുത്തി ചോദിക്കാൻ പറ്റാത്ത പരുവത്തിലാക്കുക. അതുകൊണ്ട് അങ്ങനെ ചെയ്തതിന്റെ അവസാനം ഇപ്പോ ലേബർ നിയമങ്ങളെ ഇല്ലാതാക്കുകയാണ്. ഈ പണിമുടക്കിനെ സൂചിപ്പിച്ചിരിക്കും. ഇരുപതിന്റെ പണിമുടക്കിന്റെ കേന്ദ്ര പ്രശ്നം ലേബർ കോഡുകൾ നടന്നിട്ടില്ല, നമ്മൾ പിടിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ നേട്ടമാണ്. കൃഷിക്കാർ ഒരു പടി കൂടി പോയി. കൃഷിക്കാർ ആ നിയമങ്ങളെ പിൻവലിപ്പിച്ചു. നമ്മുടേതുപോലെ തന്നെയാണ് കൃഷിക്കാരുടെ സമരം ചെറുതായിരുന്നില്ല. നിയമങ്ങൾ വിളകൾ സംബന്ധിച്ച്, വിലകൾ സംബന്ധിച്ച്, വിപണി സംബന്ധിച്ച് ഗവൺമെന്റ് എല്ലാം മുതലാളികൾ കൊടുത്തപ്പോൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം നടത്തി രാജ്യത്ത്. ലോകത്തിന്റെ മുൻപാകെ എഴുന്നൂറ് ദിവസം നീണ്ടുനിന്ന പത്തൊൻപതോളം കർഷകർ കൊല ചെയ്യപ്പെട്ട സമരങ്ങളുടെ ഒരു സർവകലാശാല അവർ നടത്തുകയുണ്ടായി. ആ സമരം അവർ നേടുകയും ചെയ്തു. പൂർണ്ണമായിട്ടില്ല, അത് അപൂർണമാണ്. പൂർണ്ണത തേടുന്ന ആ സമരത്തിന് ഇനിയും തുടർച്ചയുണ്ട്. ഇപ്പോ തൊഴിലാളികൾ കൃഷിക്കാരും ഒന്നിച്ച് നമ്മളുടെ ചെറിയ ശക്തിയല്ല. ഈ രാജ്യത്തെ ജനങ്ങളുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൃഷിക്കാരും തൊഴിലാളികളുമാണ്, ബാക്കി മിച്ചമുള്ളൂ. ആ ശക്തിയെ നമുക്ക് ഒരുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ വരികയാണ്. അതുകൊണ്ട് ഇരുപതിന്റെ പണിമുടക്കിന് പ്രാധാന്യമുണ്ട്. അത് നിങ്ങൾ കണക്കിലെടുക്കണം. നിങ്ങൾക്ക് ചെയ്യാവുന്ന, നിങ്ങൾ പണി മുടക്കാനേ പാവില്ല. ഈ ജന്മത്തിന് പണിമുടക്കാൻ വേറെ എന്തെങ്കിലും പണിക്ക് പോയാലേ പറ്റുള്ളൂ.
പക്ഷേ സമരശക്തികളെ കാണാൻ, സമരാത്മാവ് ഉയർത്തിപ്പിടിക്കാൻ നിങ്ങളുടെ സർവീസ് കാലങ്ങളിൽ ആർജിക്കുന്ന മുഴുവൻ അനുഭവങ്ങളെയും നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. നിങ്ങളുടെ പ്രദേശങ്ങളിൽ നിങ്ങൾ ഇടപെടുന്ന ആളുകൾക്കിടയിൽ ഇതിന്റെ പ്രചാരകരാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. പെൻഷൻ ഒരു കാലഘട്ടത്തിൽ പെൻഷൻ എന്തോ സൗജന്യം പോലെ കണക്കാക്കിയിരുന്നു. ഇപ്പൊ വന്ന് വന്ന ഒരു അവകാശമാണെന്ന് പതുക്കെ സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആരുടെയും സൗജന്യമല്ല, പഴയതുപോലെയല്ല. പണ്ട് സർക്കാർ സർവീസിന്റെ ദൈർഘ്യം നിശ്ചയിച്ചത് ഏതാണ്ട് ആയുർദൈർഘ്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. ഇപ്പൊ എന്താ സ്ഥിതി? റിട്ടയർമെന്റിന് ശേഷം മുപ്പത് നാൽപ്പത് അമ്പത് കൊല്ലം ജീവിക്കാന്നുള്ളത് നടക്കും. അത് മനുഷ്യനുണ്ടാക്കിയൊരു നേട്ടമാണ്. ഈ ശിഷ്ടകാലത്തെ ജീവിതം സർവീസ് ഉള്ള കാലത്തെ ജീവിതവുമായി ബന്ധപ്പെടുത്തുമ്പോൾ അതിനേക്കാളും നിലവാരത്തിൽ പോകണം. അതിനവർക്ക് അർഹതയുണ്ട്. അത് കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ പെൻഷൻ ശക്തി ഉണ്ടാവണം. പെൻഷന്റെ തുക മാത്രമല്ല, അതിന്റെ പരിസരം, അതിൽ പ്രധാനം വൈദ്യ ചികിത്സയാണ്. ഈ രാജ്യത്ത് അതെല്ലാം ചെയ്യാനുള്ള സമ്പത്തുണ്ട്. ആ സമ്പത്തിന്റെ ക്രമീകൃതമായ വിതരണത്തിന് വേണ്ടി ഭരണാധികാരി തയ്യാറാകാത്ത കാലത്ത് അതിനുവേണ്ടി പോരാടുന്ന പൊതു പോരാട്ടങ്ങളിൽ നിങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായം എന്താണെങ്കിലും നിലകൊള്ളണമെന്നാണ് എന്റെ എളിയ അഭ്യർത്ഥന. ഇവിടെ കേരളത്തിലെ ഗവൺമെന്റ്, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, കേട്ടാലേ അതിനോട് പ്രതികരിക്കാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ഏറ്റവും മോശപ്പെട്ട നിങ്ങൾ കണക്കാക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഏറ്റവും മികച്ചതെന്ന് കണക്കാക്കുന്ന ഒരു യു ഡി എഫ് ഗവൺമെന്റിനേക്കാളും തൊഴിലാളികൾക്കും പെൻഷൻകാർക്കും സഹായവും ഗുണവുമായിരിക്കുമെന്ന് എന്നാണ് ഞാൻ പറഞ്ഞത്. അതൊരു സത്യമാണ്. അതാരുടെയും ഒരു സൗജന്യ സംഭാവനയല്ല. എൽ ഡി എഫിന്റെ വരവ് സമരാത്മകമാണ്, സമരങ്ങളിലൂടെയാണ്. അങ്ങനെയാണത് വന്നത്. അതതിന്റെ കൂറ്, വർഗക്കൂറ് എന്നും പ്രദർശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ കാര്യം നിങ്ങളുടെ പരിഗണനയിൽ ഉണ്ടാകുമെന്നുള്ള ബോധ്യത്തിൽ എന്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇത് ഉദ്ഘാടനം അറിയിക്കുന്നു. അഭിവാദ്യം.